ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. അതിനു മുന്നേ അഡ്വാൻസ് ഹാപ്പി വിഷു കേട്ടോ. എല്ലാ ചേച്ചിമാർക്കും എല്ലാ ചേട്ടന്മാർക്കും ഹാപ്പി വിഷു ആണ്, അഡ്വാൻസ് ഹാപ്പി വിഷു. ഏം, പടക്കങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടാവും, നോക്കിയാൽ ശ്രദ്ധിച്ച് പിടിക്കുക. ഏഹ് അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോണ ഐറ്റം ധാവണിയാണ് കേട്ടോ. കളർ ധാവണി പുതിയതായിട്ട് ലേറ്റസ്റ്റ് വന്നൊരു ധാവണികളാണ്. രണ്ട് ഐറ്റം മാത്രമേ ഞാൻ ഇവിടെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതിൻ്റെ കളർ ചേഞ്ചും കാണിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിൻ്റെ ആയിരത്തി എഴുന്നൂറ്റി പത്ത്, അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. അതിൽ നല്ല കളറ്, നല്ലൊരു ബ്രിക്ക് അല്ല ഗ്രീൻ ഓപ്പൺ ചെയ്യാം കേട്ടോ. നല്ല ഹെവി ബോർഡർ കൊടുത്തിട്ടുണ്ടാവും. ദാ, ഇങ്ങനെ വരും കേട്ടോ. നല്ല ഹെവി ബോർഡറും നല്ല ടിഷ്യൂ മെറ്റീരിയലാണ് കേട്ടോ വരാം. നല്ല ടിഷ്യൂ മെറ്റീരിയൽ വരുന്നുണ്ട്, ഹെവി ബോർഡർ. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് അതേ സെയിം ബ്ലൗസ് വരുന്നുണ്ട്. കയ്യിലേക്ക് ഒരു ബോർഡറും വരുന്നുണ്ട്. ഇത്രയും വലിയ ബോർഡർ കയ്യിലേക്ക് വരും കേട്ടോ. നിങ്ങൾക്ക് കൈ ഇതുവരെ വെക്കുകയും ചെയ്യാം. വലിയ ബോർഡറും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിക്കാം. ഷോൾ ഇങ്ങനെ വരാം കേട്ടോ. എൻ്റെ ഷോൾ ഞാൻ കാണിച്ചില്ല. ഇതാണ് ഷോള്, ഇങ്ങനെ വരും. നല്ല ബോർഡറിൻ്റെ അതേ സെയിം കളർ ബോർഡറും വരും. ബോർഡറിൻ്റെ ബ്ലൂ കളറാണ് ഷോളായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ബ്രിക്ക് ബ്ലൂ ആണ്, dark blue, pink, maroon with peacock green. ഇതൊരു റയർ കളറാണ് കേട്ടോ. ഇതൊരു റയർ കളറാണ്, മെറൂൺ വിത്ത് ഒരു ഹാഷ് കളർ പോലത്തെ വരുന്നത്. അടുത്തത് വരുന്നത് അജറക്ക് മോഡൽ, അജറക്കിൻ്റെ ബോർഡർ വരുന്ന ശരിക്കും ആയിരത്തി അറുന്നൂറ്റി ഇരുപത്, അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ. ഇതിന് ഞാൻ നല്ലൊരു കളർ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ഇതാണ് അണ്ടർ സ്കേർട്ടായിട്ട് വരുന്നത്. നല്ല സോഫ്റ്റാണ് കേട്ടോ. മറ്റേത് ടിഷ്യൂ ആണെങ്കിൽ ഇത് നല്ല സോഫ്റ്റിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. സൈഡ് അൺസ്റ്റിച്ചാണ്. നിങ്ങൾക്ക് വണ്ണതിനനുസരിച്ച് നിങ്ങൾക്ക് സൈസിനനുസരിച്ച് നിങ്ങൾക്ക് സൈഡൊന്ന് അടിച്ചാൽ മതി. നല്ലൊരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട് അതിൽ. അതിലൊന്നും കൂടി പറയാം, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച്, അതിന് ഡിസ്കൗണ്ട് വരും. അതിൻ്റെ ഷോള് സെയിം അതേ കളറിൽ ഷോൾ വരുന്നുണ്ട്. ബോർഡറിൽ മാത്രം ആ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് അതേപോലെ അജറക്കിൻ്റെയാണ് കേട്ടോ വരാം. ഇതിൻ്റെ ഉള്ളിലുണ്ട് അജറക്കിൻ്റെ അതേ മെറ്റീരിയൽ, നല്ല തുണിയാണ്, അജറക്കിന് തന്നെ വരുള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഒരു ബ്ലൂ ഉണ്ട്, pastel green, pastel blue shade, നല്ല നല്ല ഷെയ്ഡുകളാണ് കേട്ടോ. ലൈറ്റ് കളറാണ് ഇതിൽ വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ വിത്ത് ബ്ലൂ വരുന്നുണ്ട്. ഡാർക്ക് ഗ്രീൻ വിത്ത് മെറൂൺ ബോർഡറിൽ വരുന്നത്.
മെറൂൺ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ കളർ ചാർട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയും, പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ അവർക്കും കൂടി ഞാൻ അഡ്വാൻസ് ഹാപ്പി വിഷു ആണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വിഷു അടിച്ചു പൊളിക്കുക. വെക്കേഷനാണ്, ടൂറ് പോവുക, എല്ലാം അടിച്ചു പൊളിച്ചിട്ട് നമുക്ക് വിഷു കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് വീഡിയോസിൽ കാണാം. Okay, bye bye.